പയ്യന്നൂരിലെ ഫണ്ട് തിരിമറി വിവാദങ്ങൾക്കിടെ ഇന്ന് നിർണായക CPIM Kannur ജില്ലാ കമ്മിറ്റി യോഗം. ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയ വി കുഞ്ഞികൃഷ്ണനെതിരെ കടുത്ത നടപടിക്ക് നീക്കം. മേൽക്കമ്മിറ്റിയുടെ അനുമതിയോടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയേക്കും.
കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഫണ്ട് തട്ടിപ്പിൽ CPM-നെതിരെ കോൺഗ്രസും BJPയും പ്രതിഷേധം ശക്തമാക്കുന്നു. ഷാദ് റഹ്മാനുണ്ട് വിവരങ്ങളുമായി. ഷഹാദ്, ഫണ്ട് തട്ടിപ്പിൽ ഇന്നലെ വലിയ പ്രതിഷേധമായിരുന്നു. ഇന്നിപ്പോൾ CPM secretariat ചേരുന്നുണ്ട്. കുഞ്ഞികൃഷ്ണനെതിരെ ഒരു നടപടിക്ക് സാധ്യതയുണ്ട്. നടപടി വന്നാലും ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്. രക്തസാക്ഷി ഫണ്ട് എന്ന വൈകാരിക വിഷയം ഉയർത്തിയായിരുന്നു ഈ ആരോപണങ്ങൾ. അതിനെ അച്ചടക്ക നടപടിയിലൂടെ പ്രതിരോധിക്കാനാണോ പാർട്ടിയുടെ തീരുമാനം?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം പാർട്ടിക്ക് മേലുണ്ട്. കാരണം ഇത്തരമൊരു വിഷയം പാർട്ടി, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലം, അതിനിടയിൽ ഇത്രയും വലിയൊരു വെളിപ്പെടുത്തൽ, അത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് മുതിർന്ന നേതാക്കളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും കുഞ്ഞികൃഷ്ണന്റെ ഈ ആരോപണം അത് രാഷ്ട്രീയ കേരളം ഒന്നാകെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് പയ്യന്നൂരിൽ ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ യോഗത്തിൽ പ്രധാനമായിട്ടും ഈ കുഞ്ഞികൃഷ്ണനെതിരെ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് പ്രധാന ചർച്ചാ വിഷയമാവുക. ആ നടപടി അത് ഇന്ന് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ധനരാജ് രക്തസാക്ഷി ഫണ്ടിൽ ക്രമക്കേട് നടത്തി എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കുഞ്ഞികൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഇത് ആദ്യമായിട്ടല്ല എന്നുള്ളത് കുഞ്ഞികൃഷ്ണൻ പല മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളിലും പറയുന്നുണ്ട്. ഇത് ആദ്യമായിട്ടല്ല, താൻ ഇതിനു മുൻപും ഈ വിഷയം ഉയർത്തി കാട്ടിയിട്ടുണ്ട്. പക്ഷേ അന്ന് ഇതിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടിയില്ല. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ ഇത് BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ഉൾപ്പെടെയുള്ള ആളുകൾ ഏറ്റെടുക്കുന്നു. ഇതിൽ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് പയ്യന്നൂർ MLA TK Madhusoodanan രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ കോൺഗ്രസിന്റെയും ഒപ്പം തന്നെ BJPയുടെയും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടു. ആ പ്രതിഷേധം സംഘർഷത്തിലാണ് കലാശിച്ചത്. അപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM ഒരു പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന പശ്ചാത്തലമുണ്ട്. അതുകൊണ്ടാണ് എത്രയും വേഗം നടപടിയിലേക്ക് എന്ന ഒരു നിലപാടിലേക്ക് എന്തായാലും പാർട്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെയാണ് യോഗം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ യോഗത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക.
CPM Kannur ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് ചേരുന്നുണ്ട്. അതിൽ പയ്യന്നൂരിലെ ഫണ്ട് തിരിമറി വിവാദങ്ങൾക്കിടെ കുഞ്ഞികൃഷ്ണനെതിരായ നടപടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഷാദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.